അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമശ്ഹൂദ്. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ് ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. സദഖല്ലാഹുൽ അദീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബുറൂജിലെ ആദ്യത്തെ 7 ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ ദാത്തിൽ ബുറൂജ്. വസ്സമായി, ആകാശം തന്നെയാണ് സത്യം. ദാത്തിൽ ബുറൂജ്, താരമണ്ഡലങ്ങളുള്ള, നക്ഷത്രമണ്ഡലങ്ങളുള്ള. വൽ യൗമിൽ മൗഊദ്, വൽ യൗമി ദിവസവും തന്നെയാണ് സത്യം. അൽ മൗഊദ് വാഗ്ദത്തം ചെയ്യപ്പെട്ട. വശാഹിദിൻ സാക്ഷിയും തന്നെയാണ് സത്യം. വമശ്ഹൂദ് സാക്ഷി നിർത്തപ്പെടുന്നവയും തന്നെയാണ് സത്യം. ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, ഖുത്തില തുലയട്ടെ, നശിക്കട്ടെ, അസ്ഹാബുൽ ഉഖ്ദൂദ് കിടങ്ങിൻ്റെ ആളുകൾ. അന്നാരി അഥവാ തീയിൻ്റെ ആളുകൾ. ദാത്തിൽ വഖൂദ് വിറകുകൾ നിറക്കപ്പെട്ട. ഇദ്ഹും അവർ ആയിരുന്ന സന്ദർഭം, അലൈഹ അതിൻ്റെ അടുത്ത്, ഖുഊദ് ഇരിക്കുന്നവർ. വഹും അവരായിരുന്നു, അലാമാ യഫ്അലൂന അവർ ചെയ്യുന്നതിനെ സംബന്ധിച്ച്, ബിൽ മുഅ്മിനീന വിശ്വാസികളെ, ശുഹൂദ് സാക്ഷികളുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്തിലൂടെ ആദ്യം ആകാശത്തെ നക്ഷത്ര മണ്ഡലങ്ങളുള്ള സൗരയൂഥമുള്ള അതുപോലത്തെ ഒരുപാട് സൗരയൂഥങ്ങളുള്ള നക്ഷത്ര മണ്ഡലങ്ങളെ അതുള്ള ആകാശത്തെ സത്യം ചെയ്തുകൊണ്ട് പറയാണ്. പിന്നെ പറയുന്നത് വൽയൗമിൽ മൗഊദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം, അഥവാ ലോകത്തിൻ്റെ അവസാനവും വിചാരണ ദിവസവും പരലോകവും ഒക്കെ അടങ്ങുന്ന ആ ദിവസം. ആ ദിവസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയാണ് വശാഹിദിൻ വ മശ്ഹൂദ്, സാക്ഷിയും സാക്ഷി നിൽക്കപ്പെടുന്നതിനെയും വെച്ചുകൊണ്ട് പറയുന്നു. ഇവിടെ യൗമുൽ മൗഊദ് ലോകാവസാനമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. ഷാഹിദും മഷ്ഹൂദും സാക്ഷിയും സാക്ഷി നിൽക്കപ്പെടുമെന്നുള്ളത് അടുത്ത ആയത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ് വിശദീകരിക്കുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അഥവാ സാക്ഷി എന്ന് പറയുന്നത് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഒന്നും ഒരിയാടാതെ ഒന്നും എതിർക്കാതെ എല്ലാം കണ്ടു നിന്ന ആളുകൾ. മഷ്ഹൂദ് വ മഷ്ഹൂദ് എന്ന് പറഞ്ഞാൽ സാക്ഷി നിൽക്കപ്പെടുന്ന ആളുകൾ. ആരെയാണോ ഇവരെല്ലാവരും കൂടിയിട്ട് ഭേദ്യം ചെയ്തത് അത് മുഴുവൻ ഏറ്റിട്ടുള്ള, ആ ഭേദ്യം ചെയ്യപ്പെടുന്നതിന് വിധേയമായിട്ടുള്ള, അക്രമത്തിന് ഇരയായിട്ടുള്ള ആ ആളുകളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ് ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആളുകൾ തുലയട്ടെ. ഒരു രാജാവുമായി ബന്ധപ്പെട്ട അദ്ദേഹം വിശ്വാസി സമൂഹത്തോട് തൻ്റെ ആധിപത്യത്തെ അംഗീകരിക്കണമെന്നും ഞാനാണ് ഏറ്റവും വലിയ നിങ്ങളുടെ ദൈവമെന്നും കാണപ്പെട്ട ദൈവമെന്നും ഒക്കെ പറഞ്ഞപ്പോൾ ആളുകളത് ധിക്കരിക്കുകയും അവസാനം ആ രാജാവ് അവിടെ വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകളെ മുഴുവൻ, തൻ്റെ ജൽപ്പനങ്ങൾക്ക് വിധേയമാവാത്ത ആളുകളെ മുഴുവൻ ഒരു കിടങ്ങ് കുഴിച്ച് അതിലേക്ക് ഇടുക. ആ കിടങ്ങിൽ നിറയെ വിറകുകൾ ശേഖരിക്കപ്പെട്ടിട്ട് അത് അവിടെ വിറക് അത് ചുടുകയും ആ വിറകിൻ്റെ ആ തീയിലേക്ക്, കനത്ത തീയിലേക്ക് ഈ ആളുകളെ മുഴുവൻ ഉന്തി അതിലേക്ക് വീഴ്ത്തുകയും ചെയ്തിരുന്നു. ആ സമയത്ത് ഒരു സ്ത്രീ അവർ ചെറിയൊരു കുട്ടിയെ പിടിച്ചു നിൽക്കുകയായിരുന്നു. ആ കുട്ടിയെ അതിലേക്ക് തീയിലേക്കിടാൻ മടിച്ചതുകൊണ്ട് അവർ രാജാവിൻ്റെ ഭാഗത്തേക്ക് തിരിയാൻ നോക്കിയപ്പോൾ ആ കുട്ടി പറഞ്ഞത്രേ, ഉമ്മ ഒരിക്കലും നിങ്ങൾ പിന്തിരിയരുത്, നിങ്ങൾ സത്യത്തിൻ്റെ മാർഗത്തിലാണ്, നിങ്ങൾ അതിലേക്ക് തന്നെ പോയിക്കോളൂ. അങ്ങനെ ആ പെണ്ണിനെയും അവരെ തീയിലേക്കിട്ട് കരിക്കുകയാണ്. ആ കരിക്കപ്പെടുന്ന ആളുകൾ അവർ നേരത്തെ സൂചിപ്പിച്ച അതിലെ സാക്ഷിയാകുന്ന മഷ്ഹൂദ് എന്ന് പറയുന്ന ആളുകളാണ് അവർ. മറ്റത് സാക്ഷികൾ എന്ന് പറഞ്ഞാൽ അവരെ അതിലേക്കിടുന്നത് കണ്ടിട്ട് എന്തെങ്കിലും ഒന്നും ചെയ്യാതെ അതിന് മുഴുവൻ മൂകസാക്ഷികളായി നിന്ന ആളുകളാണ്. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, ആ കിടങ്ങിൻ്റെ ആളുകൾ തുലയട്ടെ, നശിക്കട്ടെ. എന്താ അവർ ചെയ്തത്? ആ കിടങ്ങിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാ? അന്നാരി ദാത്തിൽ വഖൂദ്, വിറക് നിറച്ച തീയുടെ ആളുകളാണ്. ആ കിടങ്ങ് നിറയെ വിറക് നിറച്ച്, ഇന്ധനം നിറച്ച്, തീ കൊടുത്ത്, എന്നിട്ട് ആളുകൾ അതിലേക്ക് ഉരുട്ടിയിട്ട ആളുകൾ. ഇദ്ദേഹം അലൈഹ ഖുഊദ്, അവരതിൻ്റെ അടുക്കൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരത് കണ്ടിട്ട് പേടിച്ച് ഓടിപ്പോവല്ല ചെയ്തത്. ഈ ആളുകൾ, ഈ ഷാഹിദ്, ഈ സാക്ഷികൾ, ഇവരവിടെ ഇരിക്കുകയാണ് ചെയ്തത്. ഇരുന്നിട്ട് ഈ വിശ്വാസി സമൂഹത്തിനുണ്ടായിട്ടുള്ള ഈ മാരകമായ വിപത്ത് മറ്റേ ആളുകൾ അവരെ നിഷ്ഠൂരമായി കൊല ചെയ്യുന്നത് നോക്കി നിൽക്കുകയായിരുന്നു ഈ ആളുകൾ. അതാണ് ഇദ്ദേഹം അലിഹ ഖുഊദ്. വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. വിശ്വാസികളായ ആളുകൾക്ക് ഇവരേൽപ്പിക്കുന്ന മാരകമായ വിപത്ത്, ആ വിപത്തുകൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന, വിശ്വാസികൾക്ക് ഇവരെ ഏൽപ്പിക്കുന്ന ആ എല്ലാ കാര്യങ്ങൾക്കും ശുഹൂദ്, അവർ സാക്ഷികളായിരുന്നു. ആ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ആ നിൽക്കുക എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് പോലെ തന്നെയുള്ള അപരാധമാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം ചെയ്തികൾ ചെയ്തുകൊണ്ട് കാലകാലങ്ങളിൽ വിശ്വാസി സമൂഹത്തെ ഭയപ്പെടുത്താൻ ആളുകൾ ശ്രമിക്കാറുണ്ട്. ഇന്നും പല സ്ഥലങ്ങളിലും, പലസ്തീൻ പോലുള്ള സ്ഥലങ്ങളിൽ അക്രമി സമൂഹം വിശ്വാസികൾക്കെതിരെ മാരകമായ രൂപത്തിൽ അക്രമം നടത്തുകയും അവരെ വേദനിപ്പിക്കുകയും നിഷ്ഠൂരമായി കൊല ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അവിടെ ചിലരെങ്കിലും പറയും, ദൈവം എന്താണ് ഇവരുടെ കൈക്ക് പിടിക്കാത്തത് എന്ന്. ഈ ചെറിയ ഈ തീനേക്കാൾ, ഇവർക്കിപ്പം ഏൽപ്പിക്കുന്നതിനേക്കാൾ വളരെ മാരകമായ വിപത്തിന് അല്ലെങ്കിൽ ശിക്ഷക്ക്, അതും കാലകാലങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ഒരു ദിവസം തന്നെ പരലോകത്ത് കാന മിഖ്ദാറുഹു അൽഫസനത്തിൻ മിമ്മാ തഅുദൂൻ, ഇവിടെ നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന 1000 കൊല്ലത്തിന് സമാനമാകുന്ന ഒരു ദിവസം, ആ ദിവസങ്ങൾ അടങ്ങുന്ന മാസങ്ങളും വർഷങ്ങളും ഈ കഠോരമായ ശിക്ഷക്ക് പാത്രീഭൂതരായിട്ട് ഈ ആളുകൾ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകും. വിശ്വാസി സമൂഹം വളരെ സന്തോഷത്തോടു കൂടി പാറി നടക്കുന്ന അവസ്ഥ സ്വർഗത്തിലുണ്ടാകും എന്ന സന്തോഷ വാർത്ത കൂടിയാണ് ഇതിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. വിശ്വാസി സമൂഹത്തിന്റെ കൂടെ നിൽക്കാനും അതേപോലെ തന്നെ ഈ തരത്തിലുള്ള കിരാതമായ നടപടികൾക്കെതിരെ പ്രതികരിക്കാനുമൊക്കെ നമ്മൾ തയ്യാറാകണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം സഹായിക്കട്ടെ. അള്ളാഹു ഈ തരത്തിൽ ആക്രമിക്കപ്പെടുന്ന ആളുകൾക്ക് പൂർണ്ണമായ ഷഹാദത്ത് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.